മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിന് നല്ല സന്തോഷവും ശരീരത്തിന് നല്ല ആരോഗ്യവും നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഈ ക്ലാസ്സിൽ നാം സംസാരിക്കുന്നത്, ഈ കഴിഞ്ഞ ഒരു ദിവസം മുന്നേ എന്നോടൊരു സഹോദരി വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചു, ഉസ്താദെ, ഒരു അബദ്ധം പറ്റിപ്പോയി, മെൻസസിൻ്റെ അഞ്ചാമത്തെ ദിവസം മെൻസസ് അവസാനിച്ചു എന്ന് വിചാരിച്ച് ഞങ്ങൾ അറിയാതെ സെക്സ് ചെയ്തു പോയി. ഇപ്പോഴുള്ള പ്രയാസം എന്തെന്ന് പറഞ്ഞാൽ, അൽഹംദുലില്ലാ കഴിഞ്ഞ ആഴ്ച പോസിറ്റീവായി, ഞാൻ പ്രഗ്നൻ്റായി. എന്നാൽ അതിൽ പിന്നെ എനിക്ക് വല്ലാത്ത ടെൻഷനാണ്, കുറ്റബോധമാണ്. അതായത് ഞാൻ ജിമാ ചെയ്തത് പാടില്ല എന്ന് പറഞ്ഞ, സെക്സ് ചെയ്യാൻ പാടില്ലാത്ത സമയം, അശുദ്ധിയുടെ സമയത്താണല്ലോ, ആ സന്ദർഭത്തിൽ ജിമാ ചെയ്താൽ കുഷ്ഠം പോലെയുള്ള പല മാരകമായ രോഗങ്ങൾക്കും ഉണ്ടാകുന്ന കുഞ്ഞിനത് കാരണമാണ് എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ പോസിറ്റീവായിട്ടുള്ള ഈ ദിവസങ്ങൾ മുഴുവനും എനിക്ക് ഇങ്ങനെയുള്ള ആദിയാണ്, ടെൻഷനാണ്. എൻ്റെ കുഞ്ഞിനെന്തെങ്കിലും സംഭവിക്കുമോ? ഞാനും എൻ്റെ ഭർത്താവും ചെയ്ത ഈ ഒരു അതിക്രമത്തിന് ജീവിതകാലം മുഴുക്കെ എൻ്റെ കുട്ടിക്ക് വല്ല വൈകല്യങ്ങളും സംഭവിക്കുമോ? ആ വിഷയം ഓർത്ത് എനിക്ക് വല്ലാത്ത ആദിയാണ്. ഇനി രണ്ടാമത്തെ വിഷയം ചോദിക്കുന്നത്, ഇങ്ങനെ ഈ രൂപത്തിൽ രണ്ടുപേർക്ക്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ടെൻഷനാണ്, ജീവിതം തന്നെ വലിയ പ്രയാസത്തിലായി മാറുന്ന ഒരു ഘട്ടമാണ് ഞങ്ങളുടേത്. കുട്ടിക്ക് ഇങ്ങനെയുള്ള ശാരീരികമായ പല വൈകല്യങ്ങളും കുട്ടിക്കുണ്ടാകുന്നു, അതിനെ ചികിത്സിക്കാനും മറ്റുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്കും പ്രയാസമാണ്. അപ്പോൾ രണ്ടാമതായി ഞങ്ങൾ ആലോചിക്കുന്നത് അബോർഷനെ പറ്റിയാണ് ഇപ്പോൾ നിലവിൽ ആലോചിക്കുന്നത്. അപ്പോൾ ഈ വിഷയവുമായി അറിയാൻ വേണ്ടിയാണ് ഞാൻ മെസ്സേജ് അയക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടൊരു സഹോദരി കഴിഞ്ഞ ദിവസം വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയുണ്ടായി. അപ്പൊ ഇൻഷാല്ല ഇതുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇൻഷാല്ല ഇന്ന് നാം സംസാരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഒരു ജനാബത്തുകാരിക്ക് നാം പറഞ്ഞു ഇപ്പോൾ ഹൈലുള്ള സമയത്ത് ജിമാ പാടില്ല എന്ന് നാം പറഞ്ഞു. ഇതേപോലെ തന്നെ വേറെ കുറച്ച് കാര്യങ്ങൾ കൂടെ ഹറാമാകുന്ന കാര്യങ്ങളുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ടതാണ് ജനാബത്ത് നമുക്കുണ്ടായി കഴിഞ്ഞാൽ ഏതൊക്കെ കാര്യങ്ങളാണോ ഹറാമാകുന്നത് ആ കാര്യങ്ങൾ ഈ ഒരു സമയത്ത് ചെയ്യാൻ പാടില്ല. അതിൽപ്പെട്ട രണ്ട് കാര്യമുണ്ട്. ഹൈലുള്ള സമയത്ത് പള്ളിയുടെ അകത്ത് താമസിക്കാൻ പാടില്ല. അൽ മുക്കുസു ഫിൽ മസ്ജിദി, പള്ളിയുടെ അകത്ത് താമസിക്കാൻ പാടില്ല. രണ്ട്, ഞാൻ ഓതുന്ന ഖുർആനാണ് എന്ന ഉദ്ദേശത്തോടു കൂടെ ഖുർആൻ പാരായണം ചെയ്യാൻ പാടില്ല. ഫുഡ് കഴിക്കാൻ നേരത്തെ ബിസ്മിയൊക്കെ ചൊല്ലി കഴിക്കും, അത് ദിക്റാണെന്ന നിലയ്ക്കാണ് നാം ചെയ്യുന്നത്. അല്ലാതെ ഖുർആൻ ഓതുവാണെന്ന ഉദ്ദേശത്തോടെ അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് ഹറാമാകും, നിഷിദ്ധമാണ്. ഇനി പറയുന്ന ഹൈലുകാരി ചെറിയ അശുദ്ധിയുള്ള സമയത്ത് ചെയ്യാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളുണ്ട്, അത് ഹൈലുകാരി ചെയ്യാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ ഉളു ഇല്ലാതെ ചെയ്യാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളുണ്ട്, അത് ഈ ഹൈലുള്ള സമയത്ത് ചെയ്യാൻ പാടില്ല. അത് ഏതൊക്കെയാണ്? ഒന്ന്, നിസ്കരിക്കാൻ പാടില്ല, ഹൈലുള്ള സമയത്ത് നിസ്കരിക്കാൻ പാടില്ല. രണ്ട്, തവാഫ് ചെയ്യാൻ പാടില്ല, ഹൈലുള്ള സമയത്ത് തവാഫ് ചെയ്യാൻ പാടില്ല.
മൂന്ന്, സുജൂദ് ചെയ്യാൻ പാടില്ല. ഏതൊക്കെയാണ് ആ സുജൂദ്? തിലാവത്തിന്റെ സുജൂദ് ചെയ്യാൻ പാടില്ല. നാം പറഞ്ഞു നേരത്തെ ഖുർആൻ ഓതാൻ പാടില്ല എന്ന് പറഞ്ഞു. ഖുർആനാണെന്നുള്ള നിലയ്ക്ക് ഖുർആൻ ഓതാൻ പാടില്ല. അതുപോലെ തന്നെയാണ് ഖുർആൻ ഓതിയിട്ട് അതിൻ്റെ ഓരോ സന്ദർഭങ്ങളിൽ വരുന്ന തിലാവത്തിന്റെ സുജൂദുണ്ട്, ആ സുജൂദ് ചെയ്യാൻ പാടില്ല. അതുപോലെ ശുക്റിന്റെ സുജൂദും ചെയ്യാൻ പാടില്ല ഈ ഹൈളുള്ള സമയത്ത്. അതുപോലെ തന്നെ ഹൈളുള്ള സമയത്ത് മുസ്ഹഫ് തൊടാനോ ചുമക്കാനോ പാടില്ല. ഇതിനു പുറമെ എക്സ്ട്രാ ഒരു 4 കാര്യങ്ങൾ കൂടെ ഹൈലുകാരി ചെയ്യാൻ പാടില്ല എന്ന് പഠിപ്പിക്കുന്നുണ്ട്. അത് ഏതൊക്കെയാണ്? ഒന്ന്, അസൗമ, നോമ്പ് പിടിക്കാൻ പാടില്ല. ഹൈലുകാരി ഹൈലുള്ള സമയത്ത് നോമ്പ് പിടിക്കാൻ പാടില്ല. രണ്ട്, അത്തൊലാക്ക്, ഈ ഹൈലുള്ള സമയത്ത് തൊലാക്ക് ചെയ്യാൻ പാടില്ല. ഹൈലിൽ നിന്ന് ശുദ്ധിയായ ശേഷമേ, ഇനി അഥവാ ഏറ്റവും ലാസ്റ്റ് സ്റ്റേജിൽ സാഹചര്യങ്ങളൊന്നും തന്നെ തൊലാക്ക് ചെയ്യാൻ ഒരാളെയും അനുവദിക്കുന്നില്ല. ഇനി അത്രയ്ക്കും നമുക്ക് സഹിക്കാൻ പറ്റാത്ത, അത്രയ്ക്കും ആ ബന്ധം മുറിക്കണമെന്ന സാഹചര്യം വരുമ്പോൾ മാത്രം ഇസ്ലാം അതിനെ വല്ലാതെ ശക്തിയായി തന്നെ നിരോധിച്ചതാണ് തൊലാക്ക് എന്നത്. ഇനി സാഹചര്യം അത്ര മോശമാണെങ്കിൽ മാത്രമേ തലാഖിന് സാഹചര്യം അനുവദിക്കുന്നുള്ളൂ. അപ്പോൾ ഹൈലിന്റെ സമയത്ത് തലാഖ് ചെയ്യാൻ പാടില്ല. ഇനി മൂന്നാമത്തേതാണ് ജിമാഉം ചെയ്യാൻ പാടില്ല. വലോ ബി ഹായിലിൻ, അത് മറയോടുകൂടെയാണെങ്കിലും ശരി, കോണ്ടം പോലെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് മറയോടുകൂടെയാണെങ്കിലും ഈ ഹൈലുള്ള സമയത്ത് ജിമാ ചെയ്യാൻ പാടില്ല, സെക്സ് ചെയ്യാൻ പാടില്ല. ഇനി നാലാമത്തെ കാര്യം പഠിപ്പിക്കുന്നു, വ മുബാശറത്തു മാ ബൈന സുറത്തി വ റുക്ബത്തി ബിലാ ഹായിലിൻ, മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ള സുഖാസ്വാദനം പാടെ ഇസ്ലാം വിലക്കിയിരിക്കുന്നു ഈ ഹൈലുള്ള സമയത്ത്. അതും ഒരു മറയുമില്ലാതെ സ്പർശനം അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ ഹൈലുള്ള സമയത്ത് ചെയ്യാൻ പാടില്ല. ഈ പറഞ്ഞത് കർമ്മശാസ്ത്രത്തിൽ ഒരു ഹൈലുകാരി ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. കർമ്മശാസ്ത്രപരമായി ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്ന ഇങ്ങനെയാണ്, ഈ കാര്യങ്ങളൊന്നും ഹൈലുള്ള സമയത്ത് ചെയ്യാൻ പാടില്ല. ഇനി അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ ഈ വിഷയം വിലക്കുന്നുണ്ട്. സൂറത്തുൽ ബഖറ 222-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വയസ്അലൂനക അനിൽ മഹീലി ഖുൽ ഹുവ അദൻ ഫഅ്തസിലുൻ നിസാഅ ഫിൽ മഹീൽ വലാ തഖറബൂഹുന്ന ഹത്താ യതുഹുർന ഫഇദാ തതഹർന ഫഅ്തൂഹുന്ന മിൻ ഹൈസു അമറകുമുല്ലാഹ് ഇന്നല്ലാഹ യുഹിബ്ബുത് തവ്വാബീന വയുഹിബ്ബുൽ മുതത്വഹിരീൻ. എന്താണ് ഈ ആയത്തിലൂടെ അള്ളാഹു പറയുന്നത്? വയസ്അലൂനക അനിൽ മഹീൽ, അല്ലയോ നബിയെ, അങ്ങയോട് ആ സ്വഹാബികൾ അവര് ചോദിക്കും, അനിൽ മഹീൽ, മഹീലിനെ പറ്റി ചോദിക്കും. അതിൻ്റെ ഒന്നാമത്തെ അർത്ഥം തന്നെ ഹൈല്, ഹൈലിനെ പറ്റി ചോദിക്കും. എന്താണ് ഹൈല്? വഹുവ ദമുൻ യസീലു മിൻ അക്സർ റഹിമി, ഗർഭപാത്രത്തിന്റെ ഉൾപ്പാളിയായ ഏറ്റവും അറ്റത്തുള്ള പാളിയായ എൻഡോമെട്രിയം അടർന്ന് രക്തത്തോടൊപ്പം യോനിയിലൂടെ പുറത്തു പോകുന്ന പ്രക്രിയയാണ് ഈ ആർത്തവം അഥവാ ഹൈല്, മാസമുറ, മെൻസസ് എന്നൊക്കെ പറയുന്നത്. അപ്പൊ ആ മാസമുറയെ പറ്റി നബിയെ അങ്ങയോട് ചോദിക്കും. മറ്റൊരർത്ഥം പണ്ഡിതന്മാർ പറയുന്നത് അൻ മൗലിൽ ഹൈലി, ഹൈലുണ്ടാകുന്ന ആ ഒരു ഏരിയയെ പറ്റി, അവിടെയുള്ള ഉപയോഗത്തെ പറ്റി, അതുമായി ബന്ധപ്പെട്ട ജിമാഇനെ പറ്റി, ഈ ഹൈലുള്ള സമയത്ത് അതിനെപ്പറ്റി നിങ്ങളോട് ചോദിക്കും. ഇങ്ങനെ രണ്ടർത്ഥങ്ങളുണ്ട്. അങ്ങനെ ചോദിക്കുമ്പോൾ നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കുക, കുൽ ഹുവ അദൻ, അത് ആ ഹൈൽ എന്ന് പറയുന്നത് മ്ലേച്ഛമാണ്, നജസാണ്. ഫഅ്തസിലു നിസാഅ ഫിൽ മഹീലി, ഹൈലുള്ള സമയത്ത് സ്ത്രീകളെ നിങ്ങൾ ഫഅ്തസിലു, നിങ്ങൾ വെടിയണം എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് അടച്ച് പുറത്താക്കണമെന്നോ പാടെ മാറ്റണമെന്നോ ഒന്നുമല്ല, മറിച്ച് ആ നജസ് വരുന്ന ആ ഒരു സന്ദർഭത്തിൽ നിങ്ങൾ ജിമാ ചെയ്യാൻ പാടില്ല. മറ്റുള്ള ആസ്വാദനങ്ങൾ നിങ്ങൾക്കാകാം. വലാ തഖ്റബൂഹുന്ന ഹത്താ യതുഹുർന, നിങ്ങൾ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യരുത്, ജിമാ ചെയ്യരുത്. ഹത്താ യതുഹുർന, അവർ ശുദ്ധിയാകുന്നത് വരെ. ഫൈദാ തത്വഹർന, അവർ ശുദ്ധിയായി കഴിഞ്ഞാൽ ഫഅ്തുഹുന്ന മിൻ ഹൈസു അമറക്കുമുല്ലാ, അള്ളാഹു കൽപ്പിച്ചത് പ്രകാരം നിങ്ങൾക്ക് അവരെ ഉപയോഗിക്കാം. അള്ളാഹു നിഷേധമാക്കിയ രൂപത്തിലുള്ള ആ ആസ്വാദനങ്ങൾ പാടില്ല. പിന്ദ്വാര ഭോഗം പോലെ, ഈ ഹൈലുള്ള സമയത്തുള്ള ഭോഗം പോലെ ഇതൊന്നും പാടില്ല. മറ്റ് ആസ്വാദനങ്ങളാകാം അള്ളാഹു കൽപ്പിച്ചത് പ്രകാരം. ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗബ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നവനാണ്. അതുപോലെ ശുദ്ധിയുള്ള ആളുകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായും ഇഷ്ടപ്പെടുന്നവനാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഹൈലുള്ള സമയത്ത് നേരത്തെ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് നാം വെടിയുക. അതേ സമയത്ത് സ്ത്രീകളെ പാടെ ആ സമയത്ത് അകറ്റി നിർത്തുകയല്ല വേണ്ടത്. കാരണം ആ സമയത്ത് അവർക്ക് കൂടുതൽ ടെൻഷൻ, കൂടുതൽ സ്ട്രെസ്സും വരുന്ന സമയമാണ്. നാം അവർക്ക് താങ്ങായി, തണലായി ആ സമയത്ത് അവരെ പരിഗണനയോടെ സ്നേഹപൂർവ്വം അവരുമായി സമീപിക്കുക. നമ്മുടെ ഈ സമകാലിക ലോകത്ത് വരെ, പ്രത്യേകിച്ച് ഈ ഹൈന്ദവ വിശ്വാസികൾക്കിടയിൽ ഇങ്ങനെ മെൻസസ് വരുന്ന സ്ത്രീകളെ പാടെ അകറ്റി നിർത്തുകയും ഭർത്തൃ വീട്ടിൽ നിന്ന് അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി ആക്കുകയും അവളെ പാടെ അകറ്റി നിർത്തപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ പരിശുദ്ധ ഇസ്ലാം അവളെ എല്ലാവിധ സുരക്ഷിതത്വവും നൽകിക്കൊണ്ട് കുറെ ഇളവുകൾ അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നിസ്കരിക്കേണ്ടതില്ല, നോമ്പ് പിടിക്കേണ്ടതില്ല. ഈ ഒരു സമയത്ത് എല്ലാ മനുഷ്യനും നിർബന്ധമായ നിസ്കാരം നിർവഹിക്കേണ്ടതില്ല, നോമ്പ് പിടിക്കേണ്ടതില്ല, തവാഫ് ചെയ്യേണ്ടതില്ല. അതൊക്കെ ഒരു ഇളവുകളാണ്, അവരെ പരിഗണിച്ചുകൊണ്ടുള്ള ഇളവുകളാണ്. ഇതേപോലെ തന്നെയായിരുന്നു യഹൂദികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തുണ്ടായിരുന്ന മദീനയിൽ ജീവിച്ചിരുന്ന യഹൂദികളും ഇതേപോലെയായിരുന്നു. അവരുടെ കുടുംബത്തിലെ സ്ത്രീകളെങ്ങാനും ഹൈലുള്ള സമയത്താണെങ്കിൽ, അശുദ്ധിയുടെ സമയത്താണെങ്കിൽ അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ അവർ തയ്യാറാകുമായിരുന്നില്ല. അതുപോലെ തന്നെ അവർ ജീവിക്കുന്നതായ ആ വീട്ടിൽ അവരോടൊപ്പം ഇടകലർന്ന് ജീവിക്കാൻ, പരസ്പരം ഒരേ റൂമിൽ കിടക്കാനൊന്നും അനുവദിച്ചിരുന്നില്ല. അപ്പൊ ഇതിനെപ്പറ്റി സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ച സന്ദർഭത്തിലാണ് നാം നേരത്തെ ആ ഓതിയ ആയത്ത് അവതരിക്കുന്നത്. വയസ്അലൂനക അനിൽ മഹീൽ ഖുൽ ഹുവ അദൻ ഫഅ്തസിലുൻ നിസാഅ ഫിൽ മഹീൽ വലാ തഖറബൂഹുന്ന ഹത്താ യതുഹുർന ഫൈദാ തതഹർന ഫഅതൂഹുന്ന മിൻ ഹൈസു അമറകുമുല്ലാഹ് ഇന്നല്ലാഹ യുഹിബ്ബുത് തവ്വാബീന വയുഹിബ്ബുൽ മുതതഹിരീൻ. സൂറത്തുൽ ബഖറയിലെ 222-ാമത്തെ ആയത്ത് അപ്പോഴാണ് അവതരിച്ചത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇസ്നഊ കുല്ല ഷൈഇൻ ഇല്ല നിക്കാഹ്, നിക്കാഹ് ഒഴികെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു സന്ദർഭത്തിൽ അനുവദനീയമാണ്. ഇവിടെ നിക്കാഹ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജിമാ ആണ്. ജിമാ ഒഴികെയുള്ള ആസ്വാദനങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ സമയത്ത് ചെയ്യാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുന്നു. ഇവിടെ സ്വഹാബികൾ ചോദിച്ചത്, യഹൂദികൾ ചെയ്യുന്ന പോലെ ഹൈലുള്ള സമയത്ത് സ്ത്രീകളെ വീട്ടിൽ നിന്ന് പാടെ അകറ്റി നിർത്തണോ? ഭക്ഷണ സമയത്തും മറ്റും അവരോടൊപ്പം കൂടാൻ പാടില്ലേ? അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ലേ എന്ന് ചോദിച്ച സമയത്താണ് നബി പറഞ്ഞത്, അതൊക്കെ പറ്റും, മറ്റുള്ള ആസ്വാദനങ്ങൾ വരെ ആകാം, പക്ഷേ ജിമാ ചെയ്യാൻ പറ്റില്ല. ഈ ഒരു ആസ്വാദനം ഒഴിച്ച് മറ്റുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് അനുവദനീയമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സമയത്ത് ഈ വിവരം പരന്ന് പരന്ന് അവസാനം യഹൂദികൾ അറിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, മാ യുരീദു ഹാദർ റജുല അൻ യദഅ മിൻ അംരിനാ ശൈഅൻ ഇല്ലാ ഖാലഫനാ ഫീ. ഈ ഒരു മനുഷ്യൻ നാം ചെയ്യുന്ന ഏതൊരു കാര്യത്തിലും മനഃപൂർവമായി എതിരാവുകയാണല്ലോ, എന്ത് കാര്യങ്ങൾ നമ്മൾ ചെയ്താലും ഈ മനുഷ്യൻ എതിരാവുകയാണല്ലോ എന്ന് യഹൂദികൾ പറയുകയാണ്. അപ്പൊ നാം പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞു, യഹൂദികൾ അങ്ങനെ ചെയ്യുന്നു. ഈ വിഷയം, യഹൂദികൾ പറഞ്ഞ ഈ വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വന്ന് പറയുകയാണ്. ഉസൈദ് ബിൻ ഹുളൈർ, ഉബ്ബാദ് ബിൻ ബിശ്ർ, ഈ രണ്ട് സ്വഹാബികൾ അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വന്നിട്ട് പറഞ്ഞു, അന്നൽ യഹൂദ കാലത്ത് കഥാ വ കഥാ, യഹൂദികളുടെ ഇങ്ങനെയാണ് പറയുന്നത് നബിയേ, ഈ മുഹമ്മദ് നമ്മൾ ചെയ്യുന്നതിനോട് നമ്മൾ പറയുന്നതിനോടും ഒക്കെ എതിരായിട്ടല്ലേ പറയുള്ളൂ എന്ന ഈ വിവരം അറിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫതഗയ്യറ വജ്ഹു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖം അങ്ങോട്ട് വിവർണമായി. ഹത്താ ലനന്ന അൻ ഖദ് വജദ അലൈഹിമാ, ഈ വിവരം വന്ന് പറഞ്ഞ രണ്ട് സ്വഹാബികൾക്കെതിരായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദേഷ്യപ്പെട്ടതാണോ എന്ന് വിചാരിക്കുമാറ് തോന്നുമാറ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖം ദേഷ്യത്താൽ വിവരണമാവുകയാണ് ഉണ്ടായത്. ഈ രണ്ട് സ്വഹാബികൾ, ഞങ്ങളുടെ കാരണത്താലാണോ റഹ്മത്തുല്ലിൽ ആലമീനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങൾ കാരണമായി ദേഷ്യപ്പെട്ടോ എന്ന് പേടിച്ചുകൊണ്ട് അവര് ഫസ്തഖ്ബലത്തുഹുമാ ഹദിയത്തും മിൻ ലബൻ, അവര് ഒട്ടകത്തിന്റെ പാല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഗിഫ്റ്റായി വന്ന് കൊടുക്കുകയാണ്. അൽഹംദുലില്ലാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് സന്തോഷത്തോടെ കുടിച്ചു. മാത്രമല്ല, അതിൽ നിന്ന് അല്പം ഈ രണ്ട് സ്വഹാബികൾക്കും കൊടുക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ ബറക്കത്ത് തിരിച്ചു കൊടുത്തയച്ചതായി നമുക്ക് കാണാം. അവർ സന്തോഷത്തോടെ അത് കുടിച്ചു. നബിക്ക് ഇവരുടെ വിഷയത്തിൽ ദേഷ്യമില്ല എന്ന് മനസ്സിലായി. അപ്പൊ പറഞ്ഞു വരുന്നത്, നാം ഈ ഹൈലുള്ള സമയത്ത് നിഷിദ്ധമായ കാര്യമാണ് ജിമാ ചെയ്യൽ എന്ന് ഹദീസിന്റെ വെളിച്ചത്തിലൂടെ നമുക്കെന്താവുകയാണ്, സ്ഥിരപ്പെടുകയാണ് ഈ ഒരു ഹദീസിലൂടെ ചെയ്യുന്നത്. ഇനിയും മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ അവിടുത്തെ ഭാര്യമാരോട് ഈ സമയത്തിൽ വിട്ടുനിന്നു എന്നുള്ള ഹദീസാണ് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങാനും അന്നഹു കാന ഇദാ അറാദ മിനൽ ഹാഇലി ശൈഅ, ഒരു ഹൈലുള്ള സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു മൈൻഡ് വന്നു കഴിഞ്ഞാൽ അൽകാല ഫർജിഹ സൗബൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ ഫർജിന്റെ മേൽ ഒരു മറയിടും, അതായത് വസ്ത്രമുണ്ടാകും അവിടെ. ഫജഅലഹു മാനിഅൻ ബൈനഹു വ ബൈന ഹാദൽ മക്കാൻ, അതായത് ഈ ജിമാ ചെയ്യുന്ന മൗലീന്റെ ഇടയിൽ ഒരു മറയിട്ട ശേഷമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഭാര്യയിലേക്ക് അടുക്കാറുള്ളൂ. അതായത് അങ്ങനെ ഒരു പ്രിക്കോഷൻ എടുത്ത ശേഷമേ മറ്റുള്ള ആസ്വാദനങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുതിരാറുള്ളൂ. ഈ സമയത്ത് ജിമാ ചെയ്യാൻ പാടില്ല, നാം ആ വിഷയം സൂക്ഷിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവൃത്തിയിലൂടെ തന്നെ നമ്മെ കാണിക്കുകയാണ്. ഈ സമയത്ത് ഹൈളുള്ള സമയത്ത് മുബാശറത്ത് പാടില്ല, അതായത് മുട്ടുപൊക്കിളിന്റെ ഇടയിൽ മറയില്ലാതെ മുബാശറത്ത് പാടില്ല എന്നതിനുള്ള തെളിവാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പൊ നാം പറഞ്ഞു വരുന്നത്, ഈ ഹൈലുള്ള സമയത്ത് നമ്മുടെ ഭാര്യമാരെ ജിമാ ചെയ്യാനോ ഈ പറഞ്ഞ ആസ്വാദനങ്ങൾ ഈ രൂപത്തിൽ നടത്താനോ പാടില്ല എന്ന ഖുർആനിലൂടെയും ഹദീസിലൂടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവൃത്തിയിലൂടെയും അതിൻ്റെ വെളിച്ചത്തിലാണ് നാം ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞത്. ഇതിനെയൊക്കെ ഒന്നും കൂടെ ശക്തമായ രൂപത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ അതാ ഹായിലൻ, ആരെങ്കിലും ഒരാൾ ഒരു ഹൈലുകാരിയുടെ അടുത്ത് ജിമാ ചെയ്താൽ, ഔ ഇംറഅത്തം ഫീ ദുബരിഹ, അല്ലെങ്കിൽ അവളെ പിന്ദ്വാരത്തിലൂടെ ഒരു ഏതെങ്കിലും സ്ത്രീയുടെ പിന്ദ്വാരത്തിലൂടെ സമീപിച്ചു കഴിഞ്ഞാൽ, ഔ കാഹിനൻ ഫസദ്ദഖ ബിമാ യഖൂലു, അല്ലെങ്കിൽ ഒരു ജ്യോത്സ്യന്റെ അടുത്ത് സമീപിക്കുകയും അയാൾ പറയുന്നതൊക്കെ അംഗീകരിക്കുകയും ചെയ്താൽ ഫഖദ് കഫറ ബിമാ അൻസലല്ലാഹു അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അവൻ കാഫിറായിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇറക്കി കൊടുത്ത വിശുദ്ധ ഖുർആനെ കൊണ്ട് അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെ കൊണ്ടും അവൻ നിഷേധിച്ചിരിക്കുന്നു, അവൻ കാഫിറായിരിക്കുന്നു എന്ന് ഈ ഒരു ഹദീസ് പ്രിയമുള്ളവരെ നാം മനസ്സിലാക്കുക. ഈ രൂപത്തിൽ ജിമാ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഈ മെൻസസ് ഉള്ള സമയത്ത് മെൻസസ് മിനിമം എത്ര ദിവസം വരെ വരാം? മിനിമം ഒരു പകലും ഒരു രാത്രിയും അത്രയും മിനിമം സ്ത്രീകളിൽ ഉണ്ടാകാം. ഇനി പൊതുവെ നമ്മുടെയൊക്കെ നാട്ടിൽ സാധാരണ സ്ത്രീകളിൽ ഗാലിബായിട്ട് 6-ഓ 7-ഓ ദിവസങ്ങളിൽ ഹൈലുണ്ടാകും. ഇനി മാക്സിമം എത്ര ദിവസം വരെ ആകാം? 15 ദിവസം വരെ ഈ ഹൈല് രക്തം സ്ത്രീകളിൽ ഉണ്ടാകാം എന്ന് കർമ്മശാസ്ത്രം നമ്മെ പഠിപ്പിക്കുമ്പോൾ 15-നും മുകളിൽ ഇങ്ങനെ ബ്ലീഡിങ് കാണുകയാണെങ്കിൽ നാം മനസ്സിലാക്കണം അത് ഇസ്തിഹാദത്ത് രക്തമാണ്, രോഗരക്തമാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ ഈ വിഷയം ഡീപ്പായിട്ട് പറയുന്ന നമ്മുടെയൊക്കെ സമൂഹത്തിലെ യുവാക്കൾ, വളർന്നു വരുന്ന യുവത ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കുകയും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ വിഷയങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിന്ന് നാം ഒക്കെ സംശുദ്ധരായി ജീവിക്കാൻ വേണ്ടിയാണ് പ്രിയമുള്ളവരെ വിശുദ്ധമായ ഇസ്ലാം ഈ രൂപത്തിൽ ഓരോ ഓരോ കാര്യങ്ങളും നമ്മിലേക്ക് പറഞ്ഞ് വ്യക്തമാക്കി തരുന്നത്. ഇനി ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ചില സാഹചര്യങ്ങൾ കൊണ്ട്, ചില സംശയങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ നിർബന്ധിതയായി ഇങ്ങനെ ഹൈലുള്ള സമയത്ത് ജിമാ സംഭവിച്ചു പോയി കഴിഞ്ഞാൽ പിന്നീട് നമുക്കൊരു ദുഃഖമുണ്ടായി ഖേദമുണ്ടായി കഴിഞ്ഞാൽ അതിന് കഫാറത്ത് കൊടുക്കണോ, പ്രായച്ചിത്തം കൊടുക്കണോ? ഇതും വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുകയാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ അതാ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഖാല ഫില്ലദീ യഅതി ഇംറഅതുഹു വഹിയ ഹായിലുൻ, ഹൈളുള്ള സമയത്ത് ജിമാ ചെയ്ത പുരുഷൻ, ആ ഭർത്താവാണ്, ആ പുരുഷനാണ് എന്ത് ചെയ്യേണ്ടത്? സ്വതക്ക കൊടുക്കേണ്ടത്. യതസദ്ദഖു ബിദീനാർ, ഒരു ദീനാർ സ്വതക്ക കൊടുക്കണം, അതല്ലെങ്കിൽ അര ദീനാർ സ്വതക്ക കൊടുക്കണമെന്ന് നമുക്ക് ഹദീസിൽ കാണാം. ഒരു ദീനാർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 4.25 ഗ്രാം സ്വർണമാണ് ഒരു ദീനാർ എന്ന് പറയുന്നത്. 4.25 ഗ്രാം സ്വർണം എന്ത് ചെയ്യുക? സ്വതക്ക കൊടുക്കുക. അതെപ്പോഴാണ് ഇവൻ ജിമാ ചെയ്തത്? അവളുടെ ഹൈലിന്റെ തുടക്ക ദിവസങ്ങളിലാണ്, തുടക്ക സ്റ്റേജിലാണ് ഈ ജിമാ ചെയ്തെങ്കിലാണ് 4.25 ഗ്രാം സ്വതക്ക നൽകേണ്ടി വരിക. അതേസമയത്ത് മെൻസസിന്റെ ലാസ്റ്റ്, അത് നിലയ്ക്കാൻ പോകുന്ന സന്ദർഭങ്ങളിലാണ്, 6-ാമത്തെ 7-ാമത്തെ ദിവസങ്ങളിലൊക്കെ ജിമാ ചെയ്താലാണ് ഈ 4.25-ന്റെ പകുതി, നിസ്ഫു ദീനാർ, 4.25-ന്റെ പകുതി സ്വർണം സ്വതക്ക കൊടുക്കേണ്ടതെന്ന് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. നാം മനസ്സിലാക്കേണ്ടത് ഈ കഫാറത്ത് കൊടുക്കേണ്ടുന്ന വിഷയത്തിന്റെ ഈ ഭാഗത്ത് പണ്ഡിതന്മാർക്കിടയിൽ പല അഭിപ്രായങ്ങളുണ്ട്. ഇങ്ങനെ ഈ പറഞ്ഞ രൂപത്തിൽ ദീനാറൊന്നും സ്വതക്ക കൊടുക്കേണ്ട, അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് ഇനി ഒരിക്കലും ആ രൂപത്തിലുള്ള കാര്യം ചെയ്യില്ല എന്ന ഒരു മൈൻഡിലേക്ക് മാറുകയാണ് വേണ്ടത് എന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരാണ് കൂടുതലും. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുകയാണ് പ്രിയമുള്ളവരെ നാം വേണ്ടത് ഈ ഒരു സന്ദർഭത്തിൽ. അപ്പോൾ നാം പറഞ്ഞു വന്ന ഈ രൂപത്തിൽ ഹൈളുള്ള സമയത്ത് ജിമാ ചെയ്ത ആളുകൾ അവർ ചെയ്തത് വലിയ കടുത്ത പാതകമാണ്. അതിനെ വ്യക്തമാക്കാൻ ഖുർആന്, ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവൃത്തി, അതിൻ്റെ ഗൗരവം അറിയിക്കുന്ന ഹദീസൊക്കെ നാം പറഞ്ഞു. ഇനി അങ്ങനെ വന്നു പോയി കഴിഞ്ഞാൽ നാം ചെയ്യേണ്ടുന്ന പോംവഴി, അതിൻ്റെ സൊല്യൂഷനുകൾ, കഫാറത്ത് കൊടുക്കേണ്ട വിഷയങ്ങൾ, തൗബ ചെയ്യേണ്ട വിഷയങ്ങളും നാം പറഞ്ഞു. ഇനി ആ നേരത്തെ പറഞ്ഞ ആ സഹോദരിയുടെ വിഷയം നാം പറയുകയാണ്. പ്രഗ്നൻ്റായി പോസിറ്റീവായ ശേഷം ഈ ഒരു സാധ്യത, അതായത് എന്താണ്, ഹൈലുള്ള സമയത്ത് ബന്ധപ്പെടാൻ പാടില്ല, അങ്ങനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കുട്ടിക്ക് പല ന്യൂനതകളും ഉണ്ടാകും. അത് ശരിയാണ്. ഇങ്ങനെ നമുക്ക് കാണാം. അതായത് മിൻഹാജ്, അതിൻ്റെ ഷറഹായ മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിന്റെ തുഹ്ഫ, ആ തുഹ്ഫത്തുൽ മുഹ്താജിന്റെ വിശദീകരണ ഗ്രന്ഥമാണ് ഹാഷിയത്ത് ഇബ്നു ഖാസിമുൽ ഇബാദി. മഹാനവറുകൾ ഈ തുഹ്ഫയെ വിശദീകരിക്കുന്നിടത്ത് പറയുകയാണ്, ദക്കറു അന്നൽ ജിമാഅ ഫിൽ ഹൈലി യൂരിസു ഇല്ലത്തൻ മുഅ്ലിമത്തൻ ജിദ്ദ ലിൽ മുജാമിഇ. ഇങ്ങനെ ജിമാ ചെയ്യുന്ന ആൾക്ക് എപ്പോൾ ഹൈലുള്ള സമയത്ത് ഭാര്യയെ ജിമാ ചെയ്യുന്ന ഭർത്താവിന് വലിയ വേദനാജനകമായ രോഗമുണ്ടാകും, ഇല്ലത്തുണ്ടാകും, രോഗമുണ്ടാകും എന്ന് മഹാനവറുകൾ പറഞ്ഞു വെക്കുകയാണ്. ഒപ്പം തന്നെ വജുദാമൽ വലതി, ജനിക്കാൻ പോകുന്ന കുട്ടിക്ക് ഈ കുഷ്ഠം ഉണ്ടാകും, ഈ കുഷ്ഠമുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് മഹാനവറുകൾ പറഞ്ഞു വയ്ക്കുകയാണ് അവിടുത്തെ ഹാഷിയത്തു ഇബ്നു ഖാസിമിൽ ഇബാദി. അപ്പോൾ പറഞ്ഞു വരുന്ന സെക്സ് ചെയ്തിട്ട്, ഈ ഒരു സാഹചര്യത്തിൽ സെക്സ് ചെയ്തിട്ട് ആ ദിവസം മുതൽ ഇനി അങ്ങോട്ട് കുട്ടി ഉണ്ടായിട്ടും അതിന് ശേഷവും ഇങ്ങനെ ടെൻഷൻ അടിച്ച് വൈകല്യമുണ്ടാകും, ഈ പറഞ്ഞ വൈകല്യങ്ങൾ ഉണ്ടാകുമെന്ന് ടെൻഷൻ അടിച്ചിട്ട് അവരുടെ പ്രഗ്നൻസിയുടെ തുടക്കകാലത്തിൽ ഗർഭഛിദ്രം നടത്താൻ പറ്റും, മറ്റ് മരുന്നുകളൊക്കെ കൊടുത്തുകൊണ്ട് ഗർഭഛിദ്രം നടത്താൻ പറ്റുമോ, അതിനുള്ള സാഹചര്യം ഇസ്ലാം അനുവദിക്കുന്നുണ്ടോ എന്ന ഒരു സംശയം കൂടി അവർ ചോദിക്കുകയുണ്ടായി. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെയൊക്കെ കേരളത്തിൽ പൊതുവെ കർമ്മശാസ്ത്രപരമായി കൂടുതൽ നാം ഫോളോ ചെയ്യുന്ന മഹാനായ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു, പൊന്നാനിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു രചിച്ച ഫത്ഹുൽ മുഈനിന്റെ വിശദീകരണ ഗ്രന്ഥമായ ഇആനത്തു ത്വാലിബീനിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളുടെ അവസാന വാക്കായ തുഹ്ഫത്തുൽ മുഹ്താജിൽ മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളും പല മസ്അലകളിലും അവസാന വാക്കായ മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായം എന്താണ് എന്ന് പറയാം. വറാജിഹു തഹരീമുഹു ബഅദ നഫ്ഖിർ റൂഹി മുത്ലഖാ.
വജവാസുഹു ഖബ്ലഹു. ഈ ഉമ്മയുടെ ഗർഭാശയത്തിൽ കിടക്കുന്ന ഈ കുട്ടി, ഈ ന്യൂ ബോൺ, ആ കുട്ടിയെ അള്ളാഹു റൂഹ് കൊടുത്ത ശേഷം പ്രഗ്നന്റ് ആയിട്ട് 40 ദിവസത്തിന് ശേഷം, അതായത് റൂഹ് ഊതിയതിന് ശേഷമാണ് ഇങ്ങനെ ഗർഭഛിദ്രം നടത്തുന്നതെങ്കിൽ അത് പച്ച ഹറാമാണ്, അത് ഹറാമാണ്. കാരണം നാം ഒരു ജീവനെയാണ് ഇല്ലാതാക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വലാ തഖ്തുലു അൻഫുസകും ഇന്നല്ലാഹ ബിക്കും റഹീമ. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിന്റെ ഭാഗങ്ങളായ നിങ്ങളുടെ മക്കളെ അങ്ങനെ കൊല്ലരുത്. തീർച്ചയായും അള്ളാഹു നിങ്ങളോട് പെരുമാറുന്നത് കാരുണ്യത്തോടെയല്ലേ, കനിവുകളോടെയല്ലേ, പിന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ കൊന്നൊടുക്കുന്നത്? വലാ തഖ്തുലു ഔലാദക്കും ഖശിയത ഇംലാഖ്. ഈ ഉണ്ടാകാൻ പോകുന്ന കുട്ടിക്ക് എങ്ങനെ ഞാൻ ഭക്ഷണം കൊടുക്കും, മറ്റ് ഡ്രസ്സുകൾ കൊടുക്കും, പാർപ്പിടം കൊടുക്കും, റിസ്ക് കൊടുക്കും എന്ന് പേടിച്ച്, ഇനി എന്താകുമെന്ന് പേടിച്ച്, ഇനി വലുതായി കഴിഞ്ഞാൽ എന്താകും എന്നൊന്നും പേടിച്ച് നിങ്ങൾ കൊല്ലരുത് എന്ന് വിശുദ്ധ ഖുർആൻ ശക്തമായി നമ്മളോട് പഠിപ്പിക്കുകയാണ്. നിരുപാധികം മരുന്ന് കഴിച്ച് നമ്മുടെ കുട്ടിയെ ഗർഭഛിദ്രം നടത്തരുത്. നിരുപാധികം എന്ന് പറഞ്ഞാൽ ആ ഉണ്ടാകുന്ന ആ കുട്ടി മുളുകത്താവട്ടെ അലക്കത്താവട്ടെ. അലക്കത്തെന്ന് പറഞ്ഞാൽ 21 ദിവസമാകുന്ന സ്റ്റേജാണ്. നമ്മുടെ ആ നുത്തുഫത്ത്, പുരുഷന്റെ മനിയും സ്ത്രീയുടെ ഓവവും കൂടിച്ചേർന്ന് ഫെർട്ടിലൈസേഷൻ നടക്കുന്നുണ്ടല്ലോ, അതൊക്കെ കഴിഞ്ഞ് 21 ദിവസമാകുമ്പോൾ ഒരു മാംസപിണ്ഡം പോലെയാകും. അവിടെ കൈകളോ കാലുകളോ ഒന്നും വന്നിട്ടുണ്ടാവില്ല, പ്രത്യേക മനുഷ്യരൂപങ്ങളൊന്നും വന്നിട്ടുണ്ടാവില്ല. ആ സമയത്ത്, അതായത് 21 ദിവസമാകട്ടെ, ഔ മുലുകത്തൻ, അല്ലെങ്കിൽ ഇങ്ങനെ ആ മാംസപിണ്ഡത്തിൽ കൈകാലുകൾ, തലയുടെ ആ രൂപങ്ങൾ വരുന്ന 25-ന്റെയും 40 ദിവസത്തിന്റെയും ഇടയിലാകട്ടെ. അപ്പൊ ഈ ദിവസങ്ങളിൽ കുട്ടിയെ ഇങ്ങനെ ഗർഭഛിദ്രം നടത്തൽ അത് ഹറാമാണ്. അതേ സമയത്ത് വജവാസുഹു ഖബ്ലഹു, ഇതിനു മുന്നേ ജായിസാണ്. ഇതിനു മുന്നേ ഉള്ള ദിവസങ്ങളിൽ ജായിസാണെന്ന് പറഞ്ഞാൽ എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫഖദ് കഫറ ബിമാ അൻസലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹൈളുള്ള സമയത്ത് കോണ്ടാക്ട് ചെയ്താൽ അത് പച്ച ഹറാമാണ്, കാഫിറാകുമെന്ന് വരെ പറഞ്ഞൊരു കാര്യം. ഇതിനു മുന്നേ ഉള്ള ദിവസങ്ങൾ 21 ദിവസത്തിന് മുന്നേ അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് തൊട്ടടുത്ത ദിവസങ്ങളിൽ ഇങ്ങനെ അനുവദനീയമാണെന്ന് പറയുന്നത് എപ്പോഴാണ്? ലറൂറത്തിന്റെ അവസാന ഘട്ടങ്ങളിലാണ്. അതാ ഡോക്ടർമാർ വൈദ്യശാസ്ത്രം വിധി എഴുതുകയാണ്, ഈ കുട്ടിക്ക് തീർച്ചയായും ഭാവിയിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളൊക്കെ വരും എന്ന് വിധി എഴുതി കഴിഞ്ഞാൽ പിന്നെ അവിടെ നമുക്ക് ഒരു നിർവാഹവുമില്ല. ഇങ്ങനെ വരുന്ന സാഹചര്യത്തിലാണ് യഥാർത്ഥത്തിൽ അവിടെ ജായിസാകുന്ന ഒരു രൂപം നാം കാണുന്നത്. അതേസമയത്ത് കുറേ പണ്ഡിതന്മാര് റൂഹ് ഊതുന്നതിന് മുന്നേ ആകട്ടെ, അല്ലെങ്കിൽ പ്രഗ്നന്റ് ആയിട്ട് തുടക്ക സമയങ്ങളിലാവട്ടെ, എങ്ങനെയാണെങ്കിലും ഗർഭഛിദ്രം നടത്തൽ എന്നുള്ള ആ ഒരു പാതകം വലിയ ഹറാമാണ് എന്ന് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ് പ്രിയമുള്ളവരെ. കാരണമെന്ന് പറഞ്ഞാൽ എത്രയോ ആളുകൾക്കാണ് അവര് പോകാത്ത ഇടങ്ങളില്ല, കാണാത്ത ഉസ്താദന്മാരില്ല, സന്ദർശിക്കാത്ത ആശുപത്രികളില്ല, കഴിക്കാത്ത മരുന്നുകളില്ല.
ഈ രൂപത്തിൽ ആറ്റുനോറ്റുകൊണ്ട് വർഷങ്ങളോളം കാത്തുകൊണ്ട് ഒരു കുഞ്ഞിക്കാല് കാണാൻ എത്രയോ ഉമ്മമാർ, എത്രയോ കുടുംബങ്ങളാണ് ഒരു കുഞ്ഞിന് വേണ്ടി കാത്തിരുന്ന് ലഭിക്കുമ്പോഴുള്ള സന്തോഷം, സുബ്ഹാനല്ലാഹ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പ്രിയമുള്ളവരെ, ഇനി കുഞ്ഞിനൊരു അല്പസ്വല്പ ന്യൂനതകൾ ഉണ്ടെങ്കിൽ തന്നെ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നതല്ലേ? ആ ഒരു ഈമാനോടെ നാം മനക്കരുത്തോടെ നാം മുന്നോട്ട് പോവുകയല്ലേ പ്രിയമുള്ളവരെ വേണ്ടത്? അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് നാം പറഞ്ഞു വരുന്നത്, അപ്പൊ ആ സഹോദരി ഇങ്ങനെ അബോർഷന്റെ ഒരു കാര്യം വിഷയം ചോദിച്ചപ്പോൾ ഈ ഒരു മസാല ഞാൻ ചേർത്ത് വച്ചതാണ്. അപ്പൊ ഈ രൂപത്തിലാണ് കാര്യങ്ങൾ. ഞാൻ ആ സഹോദരിയോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് അവര് പറഞ്ഞത് ഇങ്ങനെ ഒരു സാഹചര്യമുണ്ട് ഉസ്താദെ, ഹൈളുള്ള സമയത്ത് എന്ത് ചെയ്തിരുന്നു, സെക്സ് ചെയ്തിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ ഇവിടെ നമുക്ക് പറയാനുള്ളത് എന്ത് ഉറപ്പാണ്, അതായത് ഈ ഹൈളുള്ള സമയത്താണ് നമുക്ക് കുട്ടിയുണ്ടായത് എന്ന് എന്ത് ഉറപ്പാണുള്ളത്? ഈ ഹൈല് സമയത്ത് ജിമാ ചെയ്ത് തൊട്ട് അടുത്ത ദിവസം തന്നെ മാസമുറ നിലയ്ക്കുകയാണ് ഉണ്ടായത്. പിന്നെയും അവിടെ പല ആഴ്ചകളിലും പല തൊട്ടടുത്ത മാസങ്ങളിലൊക്കെ ജിമാ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ലേ? ആ സന്ദർഭങ്ങളിൽ ആയിക്കൂടെ അള്ളാഹു ഒരു കുഞ്ഞിനെ നൽകുക എന്ന ഈ കാര്യം ഉണ്ടാവൽ, ഇവിടെ കുഞ്ഞ് പിറക്കുക, പോസിറ്റീവ് ആവുക എന്ന ആ ഒരു സാഹചര്യത്തിലായിക്കൂടെ ഇവിടെ ഫെർട്ടിലൈസേഷൻ നടക്കുക, പുരുഷ സ്ത്രീ ബീജങ്ങൾ തമ്മിൽ സങ്കലനം നടക്കുക, ഈ ഒരു സന്ദർഭത്തിലായിക്കൂടെ? എന്തിനാണ് ആ ഹൈലിന്റെ സമയത്ത് ഇങ്ങനെ ഫെർട്ടിലൈസേഷൻ നടന്നു എന്ന് ചിന്തിച്ച് നാം ടെൻഷൻ അടിക്കുന്നത്, നമ്മുടെ തന്നെ ജീവിതം പാഴാക്കുന്നത് എന്ന് ഞാൻ ചോദിക്കുകയുണ്ടായി. ഇങ്ങനെ ഒരു പിഴവ് വന്നു പോയിട്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ച് നമ്മുടെ തന്നെ ജീവിതത്തിന്റെ സമാധാനം കളയുന്നത് എന്തിനാണ്? പണ്ഡിതന്മാരിവിടെ ഒരു സാധ്യതയല്ലേ പറഞ്ഞത്, ഹൈലുള്ള സമയത്ത് ജിമാ ചെയ്താൽ ഉണ്ടാകുന്ന കുട്ടിക്ക് കുഷ്ഠമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നല്ലേ പറഞ്ഞത്? 100% എന്നാണോ? എന്തിനാണ് വെറുതെ നാം നമ്മുടെ സമാധാനം കളയുന്നത്? അതുകൊണ്ട് നല്ല ഈമാനോടെ മനക്കരുത്തോടെ നൽകുന്ന നമ്മുടെ റബ്ബല്ലേ, നമ്മെ തളർത്തിക്കളയാൻ നമ്മുടെ റബ്ബ് എന്തെങ്കിലും ചെയ്യുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് ആ ഒരു വിശ്വാസത്തോടെ ഈമാനോടെ നിശ്ചയദാർഢ്യത്തോടെ നാം മുന്നോട്ട് പോവുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ അങ്ങനെ പരാജയപ്പെടുത്തില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രതീക്ഷകളും നമ്മുടെ സ്വപ്നങ്ങളും നമ്മുടെ എല്ലാ വിഷയങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറായ രൂപത്തിൽ നടത്തി നമുക്ക് സന്തോഷവും സമാധാനവും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി ഈ ലോകത്തും വിജയിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നൽകുന്ന, നമുക്ക് ഓശാരമായി നൽകുന്ന നമ്മുടെ മക്കൾ ഇരു ലോകത്തേക്കും കൺകുളിർമകളുള്ള ഉപകാരപ്പെടുന്ന മക്കളായി അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു നിലയ്ക്ക് നമുക്ക് പ്രയാസമുണ്ടാക്കാത്ത, ന്യൂനതകളില്ലാത്ത, മറ്റുള്ള നമ്മുടെ ജനങ്ങളിൽ സമൂഹത്തിന്റെ മുമ്പിൽ നാം തലകുനിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കാത്ത നല്ല സ്വാലിഹീങ്ങളായ മക്കളെ അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇതാണ് നമ്മുടെ ക്ലാസ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ഇത് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞതിൽ വല്ല സംശയങ്ങളോ മറ്റു നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അത് കൂടുതൽ വിഷയം നമുക്ക് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പഠിക്കാൻ കാരണമായേക്കാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. മറ്റുള്ളവർക്ക് കൂടെ ഈ അറിവുകൾ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്താൽ ഈ അറിവ് കേൾക്കുന്നതിൻ്റെയും അത് പ്രചാരണം ചെയ്യുന്നതിൻ്റെയും പുണ്യം അള്ളാഹു നിങ്ങൾക്ക് നൽകുമെന്ന കാര്യം യാതൊരു സംശയവുമില്ല. അതുപോലെ നമ്മുടെ ബാക്ക് ടു ജന്നയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അള്ളാഹു എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമേ കാണാം. Keep watching Back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.